പടച്ചവനിലേക്ക് ഞങ്ങളെ അടുപ്പിക്കുന്ന ആളുകൾ മാത്രമായിട്ടാണ് ഞങ്ങൾ ഇവരെ കാണുന്നത്. ഇതേ വാദം ആ കാലഘട്ടത്തിലെ മക്കാ മുശ്രിക്കുകൾക്കുണ്ടായി. അതിനെ അള്ളാഹു അംഗീകരിച്ചുവോ? എങ്കിൽ സമസ്ത ശരിയാണെന്ന് നമുക്ക് പറയാം. അള്ളാഹു അതിനെ എതിർത്തു, റസൂലുള്ളാഹി അതിനെ എതിർത്തു, ഇസ്ലാം അതിനെ എതിർത്തു. ആ വിശ്വാസം ഇന്ന് ആർക്കുണ്ടോ അതൊക്കെ ഇസ്ലാം എതിർത്തത് തന്നെ. എത്ര ക്ലിയറാണ്. ഇതിൽ വല്ല തർക്കമുണ്ടോ? ഏത് ഒരു പള്ളി ദർസ് പോലും പഠിക്കണ്ട, കോമൺ സെൻസ് ഉണ്ടായാൽ മതി. മനുഷ്യനായി ജനിച്ചാ മതി കേട്ടോ, വേറൊന്നും വേണ്ട. മനുഷ്യൻ എളുപ്പത്തിൽ മനുഷ്യനായിട്ട് ജനിച്ചാ മതി, മുസ്ലിയാരൊന്നും വേണ്ട. മനസ്സിലായില്ലേ? മുസ്ലിയാരാകുന്നതാണ് അപകടം. മനുഷ്യനായിട്ട് പിന്നെ മുസ്ലിയാരായി പോയാൽ ഭയങ്കര അപകടമാണ്. പിന്നെ മുസ്ലിയാരിൽ നിന്ന് മൗലവിയിലേക്ക് വരുമ്പോ വീണ്ടും മനുഷ്യനാവും. മനുഷ്യനായി ജനിച്ച് മുസ്ലിയാരായി നശിച്ച് വീണ്ടും മൗലവിയായി ജനിക്കണം. അപ്പൊ ബോധമുണ്ടാവും. മുസ്ലിയാ പണിക്ക് പണിയെടുക്കുമ്പോഴേക്ക് എന്താവുന്നറിയോ? ആള് ഔട്ടായി പോകും, മനുഷ്യത്വത്തിൽ തന്നെ പുറത്തുപോയി പോകും. നിങ്ങൾ പരിശോധിച്ചോളൂ. ഞാന് മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് വന്ന പല മുസ്ലിയാക്കന്മാരോടും ചോദിച്ചിട്ടുണ്ട്, സുന്നിയായിരുന്ന കാലത്തും മുജാഹിദായിരുന്ന കാലത്തും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? പലരും എന്നോട് പറഞ്ഞെന്താ, ഇപ്പോഴാണ് മനുഷ്യനായത്, അന്നൊരു നാക്കാലിയായിരുന്നു. അത് അവര് പറഞ്ഞ അവരെ അനുഭവ, അവരെ അനുഭവമാണത്. അപ്പൊ സത്യത്തിൽ മനുഷ്യർക്ക് എത്ര സിമ്പിളായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് പഠിപ്പിച്ചിട്ടുള്ളത്. ഇനി നിങ്ങൾ കേട്ടോളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ മറ്റൊരു സ്ഥലത്ത് പത്ത്, ഇത് മുപ്പത്തൊമ്പതാം അധ്യായം മൂന്നാമത്തെ വചനമാണ്. പത്താം അധ്യായം സൂറത്ത് യൂനുസിലെ അള്ളാഹു പറയാൻ, ഇനി ഇവരൊക്കെ ഫയഖൂലൂന ഹൗലായി ശുഫാഉന ഇൻദല്ലാഹ്, ഈ മഹാന്മാരായ ആളുകൾ അള്ളാഹുവിന്റെ അടുത്ത് ഞങ്ങൾക്ക് ശുപാർശകരാകും എന്നേ ഞങ്ങൾ വിശ്വസിക്കുന്നുള്ളൂ. റസൂലുള്ളാഹി പറഞ്ഞു, നിങ്ങൾ മഹാന്മാരെങ്ങനെ ഷഫാഅത്ത്, അവരൊക്കെ അള്ളാഹുവിലേക്ക്, അവരിലേക്ക് നിങ്ങൾ ഇന്ന് മുഹമ്മദ് നബീനെ ഷഫാഅത്തിന്റെ കാര്യത്തിൽ ആളുകൾ മനസ്സിലാക്കിയ പോലെ. അപ്പൊ അവര് പറഞ്ഞതെന്നറിയോ, ഫയഖൂലൂന ഹൗലായി ശുഫാഉന ഇൻദല്ലാഹ്, നബിയെ മുഹമ്മദേ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവർ ഇലാഹാണെന്ന് ഞങ്ങൾക്ക് വാദമല്ല, പിന്നെയോ അള്ളാഹുവിലേക്ക് ഇവർ ഞങ്ങളുടെ ശുപാർശകരാണ്. ഇതിനെയും അള്ള ഖണ്ഡിച്ചു. പ്രിയപ്പെട്ടവരെ, പത്താം അധ്യായം പതിനെട്ടാമത്തെ വചനത്തിൽ അവരുടെ വാദം, മക്കാ മുശ്രിക്കുകളുടെ വാദം അള്ളാഹു എടുത്തുദ്ധരിക്കാൻ. ആ വാദം എന്താണ്? ഈ മഹാന്മാരായ ആളുകൾ അള്ളാഹുവിലേക്ക് ഞങ്ങളുടെ ശുപാർശകരാണ്. മൊയ്തീൻ ശൈഖാര ഞങ്ങളുടെ ശുപാർശകരാണ്, ഞങ്ങളെ പറ്റി ശുപാർശ പറയും എന്ന് വിശ്വസിക്കുക. അള്ളാഹുവേ, നബിയുടെ ശഫാഅത്തിന് ഞങ്ങൾ അർഹരാകണേ എന്ന് പ്രാർത്ഥിക്കുന്നത് ഇസ്ലാം പഠിപ്പിച്ചതാണ് അല്ലേ? നേരെ മറിച്ച് നബീനോട് തന്നെ ശഫാഅത്തിന് തേടുക, അതായിരുന്നു മക്കാ മുശ്രിക്കുകളുടെ പ്രത്യേകത അതായിരുന്നു. എന്നിട്ട് അവർ പറഞ്ഞെന്താ?
എന്താ
ഫയഖൂലൂന ഹൗലാഇ ശുഫആഉനാ ഇൻദല്ലാ, ഇവർ അള്ളാഹുവിലേക്കുള്ള ഞങ്ങളുടെ ശുപാർശകരാകുന്നു എന്നാണ് അവർ വിശ്വസിച്ചത്. ഇത് ഇന്നും ഈ സമുദായത്തിൽ നിലനിൽക്കുകയാണ്. അപ്പൊ ഈ സമുദായത്തെ ശരിക്ക് പഠിക്കുക, അപഗ്രഥന സ്വഭാവത്തോടെ ഈ സമുദായത്തെ പഠിച്ചിട്ട് കൃത്യമായ ട്രീറ്റ്മെന്റ് നൽകേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, നമുക്ക് ഇവരോടൊക്കെ എന്ത് വിരോധമുള്ളത്? യഥാർത്ഥത്തിൽ മുജാഹിദുകൾക്ക് എന്തെങ്കിലും ഒരു കോപമോ ക്രോധമോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ നമുക്ക്? നമ്മൾ അവരെ ഇനി അവർ നമ്മളെ വെറുക്കുമ്പോ മുസ്ലിയാക്കന്മാരെക്കാൾ വെറുക്കാൻ മാത്രം നമ്മൾ അവരോട് എന്താ ചെയ്തത്? മുസ്ലിയാക്കന്മാർ ഒന്നുമില്ലെങ്കിൽ ഒരു അഞ്ചെട്ടെങ്കിലും ഒരു ദിവസം അൽഫാത്തി ഓതിയിട്ട് പൈസ വാങ്ങുന്നുണ്ട്, ഇവന്റെ പോക്കറ്റെങ്കിലും കാലിയാക്കുന്നുണ്ട്. നമ്മളോ ഒരാൾ മരിച്ചാല് അയാളുടെ മുഴുവൻ ചടങ്ങും അവസാനിക്കുന്നവരെ, ഒരു മുസ്ലിയാർ ഒരു നാട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ആ നാട്ടിൽ ഓരോരുത്തരും മരിക്കല്ലോ. അപ്പൊ ഇയാള് മരിക്കുന്നവരെ ഇയാൾക്ക് ചടങ്ങാ. ഇയാള് മരിച്ചാലും ചടങ്ങ് ബാക്കിയായിരിക്കും ലിസ്റ്റില്. മറ്റവന്റെ നാൽപ്പത് കൊണ്ടാടുമ്പായിരിക്കും മരിച്ചത്. അപ്പോ എന്റെ വർഷം കൊണ്ടാടാൻ കഴിയാതെ മരിച്ചുപോയ മുസ്ലിയാക്കന്മാര്. അവരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ എന്ത് വീട്ടിൽ വന്ന് ദ്വയരുന്നാലും ഭക്ഷണം കഴിച്ചാലും ഒക്കെ കൈമടക്ക് കൊടുക്കണം. ഒരു മുജാഹിദിനെ കൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു ഉപദ്രവവും ഇല്ല. നിങ്ങളെ ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ ദർഗയിൽ വിളിച്ചിരുത്തി ചതിച്ചിട്ടില്ല, വഞ്ചിച്ചിട്ടില്ല, ഫുലൂസ് വാങ്ങിയിട്ടില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഒരു മഹാന്റെ ദർഗ കെട്ടിയിരുത്തി അവിടെ ഫുലൂസ് പിരിച്ചിട്ടില്ല, ഉണ്ടിപ്പെട്ടി വെച്ചിട്ടില്ല. പിന്നെ ഏതർത്ഥത്തിലാണ് മുജാഹിദുകൾ നിങ്ങൾ വെറുക്കുക? വെറുക്കുകയാണെങ്കിൽ മുസ്ലിയാക്കന്മാരെയാണ് വെറുക്കേണ്ടത്. കാരണം എന്താ? നിങ്ങളെ പോക്കറ്റടിച്ച പോക്കറ്റടിക്കാരാണ് അവര്, അല്ലേ? ശരിക്കതല്ലേ? ഏതെങ്കിലും ഒരു നാട്ടിലൊരു മുസ്ലിയാരെ പൊറപ്പിക്കാൻ ഭയങ്കര പണിയാണ്. എന്താ കാരണം? അയാൾ ഒന്നാം തരം ഫുലൂസിന്റെ ആളായി. ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല നേരത്തെ കാലത്തെ പറഞ്ഞു തന്നു. യാ അയ്യുഹല്ലദീന ആമനൂ ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വറുഹ്ബാനി ലയഉകുലൂന അംവാലൻ നാസ് ബിൽ ബാത്തിൽ വയസുദ്ദൂന അൻ സബീലില്ലാ. ഈ ആയത്ത് പറഞ്ഞ ദോഷം ആർക്കാണ് ഇവിടെ ഉള്ളത്? നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കി. സത്യവിശ്വാസികളെ, പണ്ഡിത പുരോഹിതന്മാരിൽ ഭൂരിപക്ഷം ആളുകളും ജനങ്ങളുടെ ധനം അന്യായമായി തിന്നു തീർക്കുന്നു. അള്ള പറയാൻ, പണ്ഡിതന്മാരിലും പുരോഹിതന്മാരിലും പെട്ട ഭൂരിപക്ഷം ആളുകൾ ജനങ്ങളുടെ ധനം, അതിൽ നമ്മളില്ല. മുജാഹിദ് പണ്ഡിതന്മാരേതായാലും ഇല്ല, ഇല്ലല്ലോ. പിന്നെ അതാരാണ്? ഭൂരിപ മാത്രമല്ല, അങ്ങനെ ധനം തിന്നണമെങ്കിൽ രണ്ടാമത് പറഞ്ഞ സംഗതി നടക്കണം. അതെന്താ? വയസുദ്ദൂന അൻ സബീലില്ലാ, അള്ളാന്റെ മാർഗത്തിൽ നിന്ന് തെറ്റിക്കണം, എന്നാലേ തിന്നലുണ്ടാക്കാൻ പറ്റൂന്ന. കാരണം ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചടങ്ങും ഇസ്ലാമിലില്ല. അതുണ്ടാക്കണമെങ്കിൽ ഇസ്ലാം അല്ലാത്തൊരു ചടങ്ങ് ഉണ്ടാക്കണം. ആയത്തിന്റെ പൊരുൾ നിങ്ങൾക്ക് മനസ്സിലായോ? ഖുർആനിലെ ഒമ്പതാം അധ്യായം മുപ്പത്തിനാലാമത്തെ വചനം വ്യക്തമാണ്. അതിൽ പറയുന്നതറിയോ, ഈ തിന്നണമെങ്കിൽ അതിന് ഞാനൊരു ഉദാഹരണം പറയാം. ഒരു വീട്ടിലൊരാൾ മരിച്ചാല് ആ വീട്ടിൽ അയൽവാസികൾ മൂന്ന് ദിവസം ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണമെന്നാ നബീന്റെ സുന്നത്ത്. നേരെ മറിച്ച് അസുന്നത്താണ് നിലനിൽക്കുന്നതെങ്കിൽ മൂന്നിന്റെ അന്ന് കണ്ണു കഴിച്ചിട്ട് മുസ്ലിയാക്കന്മാർക്ക് ബിരിയാണി നെയ്ച്ചോറും തിന്നാൻ പറ്റുമോ? പറ്റൂല. അപ്പൊ എന്ത് ചെയ്തു? ആ സുന്നത്ത് മാറ്റി പകരൊരു ബിദ്അത്ത് പ്രതിഷ്ഠിച്ചു. അപ്പൊ രണ്ട് കാര്യം നടന്നു. യഅ്കുലൂന അംവാലന്നാസും നടന്നു, വയസുദ്ദൂന അൻ സബീലില്ലാഹി നടന്നു. വയസുദ്ദൂന അൻ സബീലില്ലാഹി നടക്കാതെ യഅ്കുലൂന അംവാലന്നാസ് നടക്കൂല. എത്ര ക്ലിയറാണ് ആ റൂട്ട്, നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇത് വളരെ ഇതൊക്കെ ഉണ്ടല്ലോ, ഇത് കേട്ടിട്ട് നല്ലൊരു മനസ്സൊന്നുള്ളവനെ പിന്നെ അവൻ എന്ത് ചെയ്യാൻ കഴിയില്ല, ഓനെ നിഷേധിക്കാൻ കഴിയില്ല. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട വളരെ പ്രധാനമായൊരു ഇത് ഒമ്പതാം അധ്യായം മുപ്പത്തിനാലാമത്തെ വചനമാണ്. അപ്പൊ യസുദ്ദൂന അൻ സബീലില്ല നടന്നാലേ യൗക്കുലൂന അംവാലന്നാസ് നടക്കുകയുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഏതാണ് നല്ല പണ്ഡിതന്മാർ, ഏതാണ് ചീത്ത പണ്ഡിതന്മാർ എന്ന് വേർതിരിച്ചറിയുകയും മനസ്സിലാക്കുകയും ചെയ്യാം. നമ്മളിപ്പോൾ മഗ്‌രിബ് നമസ്കാരത്തിന് വേണ്ടി പിരിയുന്നു. ഇൻഷാ അള്ളാഹ് മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ഡീറ്റെയിലായി കൃത്യമായി ബാക്കി വിഷയങ്ങൾ അവതരിപ്പിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്തിന്റെ തണലിൽ തൗഹീദുമായി ബന്ധപ്പെട്ട വളരെ പ്രാധാന്യമർഹിക്കുന്ന ചില കാര്യങ്ങൾ നമ്മൾ മഗ്‌രിബ് നമസ്കാരത്തിന്റെ മുമ്പായി സംസാരിക്കുകയുണ്ടായി. ഇനി നമ്മൾ കുറെ കൂടെ വിശദമായ തൗഹീദുമായി ബന്ധപ്പെട്ട കുറെ കൂടെ വിശദമായ മേഖലകളിലേക്ക് പ്രവേശിക്കാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്.
മുസ്ലിം സമുദായത്തിന് ലോകത്ത് മറ്റൊരു ജനതക്കുമില്ലാത്ത ഒരപാരമായ അനുഗ്രഹമുണ്ട്. അത് ഇസ്ലാമിന്റെ സുവ്യക്തമായ പ്രമാണത്തിന്റെ പിൻബലമാണ് എന്ന് നമ്മൾ അറിയുന്നു. നാളിതുവരെ ലോക മുസ്ലിമീങ്ങൾ വിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ച് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളിലൊന്ന്, ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലത്തി ഹിയ അഖ്വം. ഖുർആൻ മാനവരാശിയെ ഏറ്റവും ചൊവ്വായതിലേക്ക് നയിക്കുന്നു എന്ന ഖുർആനിന്റെ വചനം. തീർച്ചയായും ഈ ഖുർആൻ മാനവരാശിയെ നയിക്കുന്നത് ഏറ്റവും ചൊവ്വായതിലേക്കാണ്. ആ ഖുർആൻ എന്തു പറയുന്നു ഖുർആനിലൂടെ? ഖുർആനിലെ പതിനേഴാം അധ്യായം ഒമ്പതാമത്തെ വചനമാണ് ഞാൻ നിങ്ങളുടെ കേൾപ്പിച്ചത്. ഏതൊരു വിഷയവും ചർച്ച ചെയ്യേണ്ടത് വ്യക്തികളുടെ താൽപര്യങ്ങളോ സംഘടനകളുടെ താൽപര്യങ്ങളോ അനുസരിച്ചല്ല. കാരണം അതുകൊണ്ട് ദുനിയാവിൽ പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ വിഷയത്തെ നോക്കിക്കാണുന്നത് എങ്ങനെ എന്നൊരു ചെറിയ വിശദീകരണം നൽകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇസ്ലാഹി പ്രസ്ഥാനം, സലഫി പ്രസ്ഥാനം വിഷയങ്ങളെ നോക്കിക്കാണുന്ന ഒരു രീതിയിൽ ഇസ്ലാമിലൊരു കാര്യം സ്വീകാര്യയോഗ്യമാകുന്നതിന്റെ മാനദണ്ഡം എന്താണ്? അത് അള്ളാഹു ഖുർആനിൽ പറയുന്നത് മനസ്സിലാക്കാൻ ചില ആളുകൾക്ക് കഴിയാതെ പോകുന്നുണ്ട് പലപ്പോഴും. വിശുദ്ധ ഖുർആൻ ആ വിഷയകമായി സംസാരിക്കുന്ന ഏതാനും സൂക്തങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഒരു യഥാർത്ഥ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രമാണങ്ങളോടുള്ള അവന്റെ സമീപന രീതികൾ എന്തായിരിക്കണം എന്നതിനെ സംബന്ധിച്ച് നാം അഗാധമായി ചിന്തിക്കുമ്പോൾ, മനസ്സിലാക്കുമ്പോൾ ഇസ്ലാം ഖുർആനിലൂടെ പഠിപ്പിക്കപ്പെടുന്ന ചില യാഥാർത്ഥ്യങ്ങൾ, സൂറത്തു നൂർ വിശുദ്ധ ഖുർആനിലെ ഇരുപത്തിനാലാമത്തെ അധ്യായമാണ്. ഈ അധ്യായത്തിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്ന ചില കാര്യങ്ങൾ ആയത്തുദ്ധരിച്ച് അർത്ഥം പറഞ്ഞ് വിശദീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ വളരെ അപകടകരമായ മേഖലകളിലൂടെ ഈ കാലഘട്ടം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു എന്നും കൂടെ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഈ ആയത്തുകൾ നിങ്ങൾ ശ്രദ്ധിക്കാൻ. മറ്റൊരു മേഖലയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കടന്നു പോകരുത്. പടച്ചതമ്പുരാൻ ഹിദായത്തിൽ മനുഷ്യനെ ഉറപ്പിച്ചു നിർത്തുക എന്ന വലിയൊരു കാര്യമാണ്, വലിയൊരു കാര്യമാണത്. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോകാനുള്ള സാധ്യതകളാണ് ലോകത്ത് കൂടുതൽ. മതത്തിന്റെ പേരിൽ പോലും പഴപ്പിക്കുന്ന സംഘടനകളാണ്. മതം പറയുകയാണെന്ന് നമ്മൾ വിചാരിക്കുക, വലിയ ദീനാണ് ആളുകൾ പറയുന്നതെന്ന് വിചാരിക്കുക. അള്ളാഹു ഒരു കൂട്ടരെ പറ്റി പറയുന്ന ഒന്ന് ശ്രദ്ധിക്കണം. ഒരു കൂട്ടരെ പറ്റി പറയാൻ, വയഖൂലൂന ആമന്നാ ബില്ലാഹി വബിർറസൂലി വഅതഅനാ സുമ്മ യതവല്ലാ ഫരീഖും മിൻഹും മിൻ ബഅദി ദാലിക് വമാ ഉലൈക ബിൽ മുഅ്മിനീൻ. ആയത്തിന്റെ അർത്ഥം നിങ്ങൾക്ക് വളരെ വേഗത്തിൽ മനസ്സിലാവും, ശ്രദ്ധിക്കണം. അപകടം എവിടെ പതിയിരിക്കുന്നു എന്നുള്ളത് കൃത്യമായി ഒന്ന് ശ്രദ്ധിച്ചോളൂ. വയഖൂലൂന, അവര് പറയും, അതായത് ഒരു വിഭാഗം ആളുകളെ പരിചയപ്പെടുത്തുകയാണ്. ആമന്ന, ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, ബില്ലാഹി, അള്ളാഹുവിനെ കൊണ്ട്, വബിർ റസൂലി, റസൂലിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. എന്നിട്ടോ വ അതഅന, അള്ളാഹിനെ ഞങ്ങൾ അനുസരിച്ചിരിക്കുന്നു, റസൂലിനെ ഞങ്ങൾ അനുസരിച്ചിരിക്കുന്നു. അള്ളാഹിനെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ? എന്താ അതിനർത്ഥം? ഖുർആൻ അംഗീകരിക്കുക എന്നുള്ളതാണ്. റസൂലിനെ അനുസരിക്കുക എന്ന് പറഞ്ഞാലോ, ഖുർആനിന് പുറമെ റസൂലിനെ അനുസരിക്കുക എന്ന് പറഞ്ഞു. വ അതഅന, അള്ളാഹിനെ മാത്രമല്ലേ ഞങ്ങൾ അനുസരിച്ച്, ഞങ്ങൾ റസൂലിനെ അനുസരിച്ചു. എന്നിട്ട് അള്ളാഹു പറയുന്ന ഇനി കേട്ടോളി, അള്ളാഹുവിലും റസൂലിലും ഞങ്ങൾ വിശ്വസിക്കുകയും, വിശ്വസിക്കുക മാത്രമല്ല, വ അതഅന, ഞങ്ങൾ എന്ത് ചെയ്യുന്നു? ഇത്തിബാ ചെയ്യുന്നു, അനുസരിക്കുന്നു. എന്നിട്ട് അള്ളാഹ് പറയാ, അങ്ങനെ പറഞ്ഞ കൂട്ടത്തിൽ നിന്ന് ഒരു വിഭാഗം ഉണ്ടാകും. എവിടെയുണ്ട്? ലോകത്തെവിടെയുണ്ട്? എല്ലാ സ്ഥലത്തും ഉണ്ട്. കേട്ടോളി, ഇത് അള്ള പറയാൻ, പടച്ചോൻ പറയാൻ. ആ വർത്തമാനം തന്നെ ഒന്ന് ശ്രദ്ധിച്ചു നോക്ക്. അള്ളാഹുവിലും റസൂലിലും ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പറയാ മാത്രമല്ല, വ ഞങ്ങൾ ഈ രണ്ട് ഖുർആനെ അനുസരിക്കുന്നു, റസൂലിനെ അനുസരിക്കുന്നു. എന്നാൽ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ജീവിക്കുന്നതിനിടയിൽ അവരിലൊരു വിഭാഗം വരും. കേട്ടോളീട്ടോ, അല്ല പറയാ സുമ്മ യതവല്ല ഫരീഖും മിൻഹും, എന്നാൽ അവരിലതാ ഒരു വിഭാഗം ആളുകൾ, മിൻഹും മിൻ ബഅദി ദാലിക്, അതിനുശേഷം ഞങ്ങൾ ഖുർആനിലും സുന്നത്തിലും വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച് ഞങ്ങൾ ഖുർആന്റെ ഈ സുന്നത്തിന്റെ ആളുകളാണ് തുടക്കത്ത് പറയും. എന്നാ പറയാ പഠിച്ചോൻ പറയാ.